കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. അമ്പിളിമാമൻ്റെ ഒരു കഥയായാലോ? കഥയുടെ പേര് ചന്ദ്രനു പറ്റിയ വേഷം. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. അമ്മേ, എനിക്കൊരു ഉടുപ്പ് തുന്നിത്തരാമോ? മാനത്തെ അമ്പിളിമാമൻ ഒരു ദിവസം അമ്മയോട് ചോദിച്ചു. ആകാശക്കൊട്ടാരത്തിൽ അമ്മയുടെ മടിയിൽ കിടന്ന് കളിക്കുമ്പോഴാണ് ചന്ദ്രൻ അമ്മയോട് തൻ്റെ ആവശ്യം ഉന്നയിച്ചത്. അമ്മ മകനെ താലോലിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പൊന്നുകുട്ടാ, ഞാൻ നിനക്കെങ്ങനെ പാകത്തിലൊരു ഉടുപ്പുണ്ടാക്കും? ഒരു ദിവസം നീ പപ്പട വട്ടത്തിലാണെങ്കിൽ ഊള് പോലെയാകും. പൂർണ്ണചന്ദ്രനായും പിന്നെ ചുരുങ്ങി പല പല വേഷവും കെട്ടുന്ന നിനക്ക് ഇണങ്ങിയ ഉടുപ്പ് എന്താകൃതിയിലാ തുന്നുക? കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ചന്ദ്രൻ്റെ കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.